Hi friends, Allu and alfu family വ്ളോഗിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് പ്രകൃതിയിൽ നമുക്കൊരു ചെറുതേനീച്ച കൂട് എങ്ങനെ കെണി വെച്ച് പിടിക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണെന്ന് കാണിക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ കുറച്ച് മണ്ണെടുത്ത് അതിനെ നല്ല രീതിയിലൊന്ന് കുഴച്ച് നല്ല പശ രൂപത്തിലാക്കി എടുത്ത എടുക്കേണ്ടതാണ്. നമുക്ക് ചെളി കുഴച്ച് എടുക്കുന്ന എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പ്രകൃതിയിൽ നിന്നും ഒരു കെണി വെച്ച് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി നമ്മൾ രണ്ട് സൈഡിലുള്ള ഹോൾ അടയ്ക്കാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിലുള്ള വലിയ ചിരട്ടകൾ രണ്ടെണ്ണം എടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ച ആ കൂട് തന്നെയാണിത്. അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ മെഴുകിലെല്ലാം തന്നെ വീണ്ടും തേനീച്ചകൾ വന്ന് ആ കൂട് നോക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം വീണ്ടും ഒരു കെണിക്കൂട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രകൃതിയിൽ താനേ വന്ന് കയറുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിന്നത് അതിനു വേണ്ടി ഒരു കെണിക്കൂട് സെറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അത്യാവശ്യം ഇതിൽ നിന്നും ഒരു കെണിക്കൂട് എനിക്ക് നേരത്തെ ലഭിച്ചു. അപ്പോൾ അത്യാവശ്യം ആ മെഴുകിൻ്റെ മണമെല്ലാം ആ കൂടിൽ നിലവിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് രണ്ട് സൈഡും രണ്ട് ചിരട്ട വെച്ച് ഒന്ന് അടച്ചു കൊടുത്താൽ മതി. വീണ്ടും അത് പ്രകൃതിയിൽ നിന്നും തേനീച്ച താനേ തന്നെ ഈ കൂട്ടിൽ വന്ന് കയറുന്നതാണ്. അതിനുവേണ്ടി ഞാൻ നേരത്തെ തന്നെ അടച്ചിരുന്ന ഒരു ചിരട്ട തന്നെ ഞാൻ വീണ്ടും അതിനുവേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ആ ചിരട്ട എടുത്ത് അടച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കുഴച്ച ചെളി ഉപയോഗിച്ച് നല്ല രീതിയിൽ അതിനെ കൂടൊന്ന് അടച്ചെടുക്കേണ്ടതാണ്. അത്യാവശ്യം ചെളിയെല്ലാം നല്ല സെറ്റ് ചെയ്ത് അടയ്ക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ ഉറുമ്പ് അതിനകത്ത് കൂട് കൂട്ടുന്നതാണ്. അപ്പോൾ ഈ തേനീച്ച അകത്ത് കയറുന്ന സമയത്ത് ഈ ഉറുമ്പ് അതിനെല്ലാം പിടിച്ച് തിന്ന് തിന്നുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കൂട് സെറ്റ് ചെയ്ത് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ ചെളി വെച്ച് അടയ്ക്കേണ്ടതാണ്. അത്യാവശ്യം ഈച്ചകൾ വീണ്ടും ഇതിനകത്ത് തന്നെ ഈ മെഴുകുള്ളത് കൊണ്ട് അത് വീണ്ടും വന്ന് കയറാനായിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് കൂടെത്രയും പെട്ടെന്ന് അതിന് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഫ്രണ്ട് സൈഡിലുള്ളതിന് വീണ്ടും ചിരട്ട വെച്ച് അടച്ചു കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനുവേണ്ടി ചുമരിൽ നല്ല രീതിയിൽ വെള്ളം നനച്ചതിന് ശേഷം ഞാൻ ഈ ചിരട്ടയാണ് അതിന് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം നമുക്ക് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ചിരട്ട തന്നെ എടുത്താൽ മതിയാകും. അതിൻ്റെ അകത്തുള്ള തേങ്ങയുടെ ഇതെല്ലാം ഒരു പിച്ചാത്തി വെച്ച് നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും അടയ്ക്കാൻ വേണ്ടി ഈ ചെറിയ ചിരട്ട തന്നെ ധാരാളം മതിയാവും. അതിന് വേണ്ടി എടുത്ത ചിരട്ടയാണിത്. അത്യാവശ്യം കൂട് വലിപ്പം കുറവ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചെറിയ ചിരട്ട തന്നെ മതിയാവും ഇത് അടയ്ക്കാനായിട്ട്. ഈ ചിരട്ട വെച്ച് കൊടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിരട്ടയുടെ ഹോളിനകത്ത് നമുക്ക് ചെറിയ മെഴുകെല്ലാം കൂടെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മണം അതിനെ പെട്ടെന്ന് ആവാ ആവാഹിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത്യാവശ്യം ഈ ചിരട്ട നല്ല രീതിയിൽ ഉറപ്പിക്കാനായിട്ട് ചെറിയ കല്ലുകളൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ സുഷിരങ്ങളിലൊക്കെ കൂടെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചെളി വെച്ച് അടയ്ക്കുന്ന സമയത്ത് ഇത് ഊരിപ്പോരാ പോകാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഈ കല്ലുകൾ ഉപയോഗിച്ച് ആദ്യം ഇതിനെ സെറ്റ് ചെയ്ത് വയ്ക്കണം. എന്നിട്ട് ഈ ചെളി വെച്ച് അടയ്ക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ചെളി വെച്ച് അടച്ചു കഴിഞ്ഞാൽ ചിലപ്പം ചെളിയുടെ വെയിറ്റ് കൊണ്ട് ചിലപ്പോൾ ഇത് പൊട്ടി വീഴുന്നതിന് ഇത് കാരണമാകും. ഇത് ഇത്ര സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ നേരത്തെ ചെളി വെച്ച് അടച്ചതുപോലെ തന്നെ ഈ ഫ്രണ്ടിലും ഇതിൻ്റെ ചെളി വെച്ച് കംപ്ലീറ്റും ഇതിൻ്റെ സുഷിരങ്ങളെല്ലാം അടഞ്ഞു വരുന്ന രീതിയിൽ ചെളി വെച്ച് തന്നെ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം നമ്മുടെ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കെണിക്കൂടാണിത്. അത്യാവശ്യം നമുക്കും ഒരു ചുമര് എന്തെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു കൂട് ഈച്ച ഇരിക്കുന്ന അത്രയും വിസ്തൃതിയിലൊരു ഹോള് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ രണ്ട് ചിരട്ട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നമ്മളെ പ്രകൃതിയിലിരിക്കുന്ന അതേ കണക്കിനുള്ള കൂട് തന്നെ ആയിരിക്കും. അപ്പോൾ അത് ഈച്ചകൾ വന്ന് സെറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് തന്നെ അതിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ വന്ന് കയറുന്നതാണ്. ഞാനിതിപ്പം ചെളി വെച്ച് അടച്ചതിന് ശേഷം നേരത്തെ ഇതിനകത്തിരുന്ന ഈച്ചകൾ തന്നെ ഇതിൻ്റെ സുഷിരത്തിൽ കൂടെ വന്ന് നോക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും ഇത് ഉടനെ തന്നെ ഈ സെറ്റ് ഇത് താനെ ഇത് പ്രകൃതിയിൽ നിന്നും വന്ന് കയറാൻ സാധ്യതയുണ്ട്. ഹായ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടവരെല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും thank you.